ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും പത്തടി തള്ളിയിരുന്നോണം. പൊടി പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
കാണിക്കല്ലേ മോനെ ഷാനവാസ്, ഇറങ്ങിക്കോ.
തുടക്കത്തിൽ ഉടക്കാനാണ് ഭാവമെങ്കിൽ തന്റെ ഈ ക്ലോസറ്റ് കിടന്ന ബ്രഷ് പോലത്തെ തലയുണ്ടല്ലോ, പൊളിച്ചടുക്കി പെട്ടിലാക്കി പേഴ്സലാക്കി കഴിഞ്ഞ.
കേട്ടാ നിങ്ങൾ കേട്ടാ? എന്താ വിളിച്ചത്?
നിനക്ക് എന്താണ് മനസ്സിലാവാത്ത? അനാവശ്യം പറഞ്ഞാ അടിച്ച് പല്ല് ഞാൻ പൊളിക്കും.
ഞാൻ ഈ വിളിച്ചത് എനിക്ക് തോന്നിയതാണ് ഞാൻ പറഞ്ഞത്.
കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
അല്ല, സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന നിനക്ക് കേൾക്കാൻ സൗകര്യമില്ല.
കുറച്ച് പിടിക്കില്ല.
അതുകൊണ്ടാണ് പറഞ്ഞത്.
പിടിച്ചിട്ടില്ല വരില്ലേ?
എന്താ കുറിപ്പേട്ട കാര്യം? ഇത് കുഴപ്പമാവുന്ന ലക്ഷണമാണല്ലോ.
തൊട്ടിത്തരം പറഞ്ഞാണ്ടല്ലോ ആ നാക്കിനാ പിഴുതെടുക്കും. വേണ്ട, ഇങ്ങോട്ട് വന്നേ, ഒന്ന് പറയട്ടെ.
ആ, എന്നാ പിന്നെ നിർത്തിക്കോ.
ചൂടാണ്. ആ, ചൂടാ, ഒരു ആവശ്യമില്ല.
ഏയ്, എന്നിട്ട് കേറണ്ട.
എവിടെ? ഇതൊരു നടക്ക് പോണ ലക്ഷണം ഇല്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അവന്റെ നോട്ടം കണ്ട എന്താ?
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്.
ദേ സ്ഥലം വിട്ടോ. അവന് ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും, പിടിച്ചാ കിട്ടൂല. ദേ പൊക്കോ.
ബുക്കാരോ.